സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ചും സ്ഥാപനത്തിന്റെ പേരിൽ സമീപത്തെ ജുവലറിയിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി പണം നൽകാതെ മുങ്ങുകയും ചെയ്ത മുൻ ജീവനക്കാരിയെ അറസ്റ്റ് ചെയ്തു. കടക്കലിലാണ് സംഭവം. ഐരക്കുഴി കൊച്ചുതോട്ടമുക്ക് സ്വദേശിനി അർച്ചനയാണ് ഒരു വർഷത്തിനു ശേഷം പിടിയിലായത്.
കടയ്ക്കൽ ഐരക്കുഴി കൊച്ചുതോട്ടമുക്ക് താഴെത്തോട്ടം വീട്ടിൽ നാൽപ്പത്തിനാലുകാരിയായ അർച്ചനയാണ് ഒരു വർഷത്തിനു ശേഷം പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലത്താണ് കടയ്ക്കലിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ അർച്ചന ജോലിക്ക് നിന്നത്. ഈ കാലയളവിൽ പലപ്പോഴായാണ് സ്ഥാപനത്തിൽ നിന്ന് ഏഴര പവനോളം മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയെടുത്തത്. വ്യാജ മേൽവിലാസവും ഫോൺ നമ്പരും ഉപയോഗിച്ചായിരുന്നു അർച്ചന പണയം വെച്ചത്. രണ്ടര ഗ്രാമിൽ കൂടുതൽ സ്വർണം പണയമായി വന്നാൽ അത് പരിശോധന നടത്തി ബാങ്ക് ലോക്കറിലേക്ക് മാറ്റണം. ഇത് മനസ്സിലാക്കിയ അർച്ചന രണ്ടര ഗ്രാമിൽ കുറവുള്ള മുക്കുപണ്ടം മുപ്പത്തിനാല് തവണയായാണ് പണയം വെച്ചിരുന്നത്. ഉച്ച സമയങ്ങളിൽ സ്ഥാപന ഉടമ ഗീതാ വിദ്യാധരൻ ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്താണ് മുക്കുപണ്ടം പണയം വെച്ച് പണമെടുത്തിരുന്നത്.
ഈ അർച്ചന എന്ന് പറയുന്ന വ്യക്തി എൻ്റെ സ്ഥാപനത്തിൽ തുടക്കം മുതലേ ഉള്ളതാണ്. ഞാനും എൻ്റെ സഹോദരിയും ചേർന്ന ഈ സ്ഥാപനം നടത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ട് അർച്ചന ഉണ്ട്. അർച്ചന വേറൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിരുന്നു എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് അർച്ചനെ. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ വേണമെന്നുള്ളൊരു വിശ്വാസ്യത, അതാണ് നമ്മളിതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്തത്. ആ വിശ്വാസമാണ് നമ്മളെ നഷ്ടപ്പെടുത്തിയത്. ഏകദേശം മുപ്പത്തിനാലോളം മുക്കുപണ്ടം പല അഡ്രസ്സുകളിൽ വെച്ച് നമ്മൾ ചീറ്റ് ചെയ്ത് വലിയൊരു എമൗണ്ട് നമുക്ക് നഷ്ടമുണ്ടാക്കി. അത് ഇത് മാത്രമല്ല, പല രീതിയിലും സാമ്പത്തിക നഷ്ടങ്ങളും പലതും ഉണ്ടാക്കുകയുണ്ടായി. ഇത് അവസാനം നമുക്ക് ഇവരുടെ പ്രവൃത്തികളിൽ സംശയങ്ങൾ തോന്നിയപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഇവിടെ നിന്ന് മുങ്ങുകയും അത് കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ചെന്നൈയിൽ നിന്ന് ചിതറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഉള്ള ചെന്ന വീട്ടഡ്രസ്സ് ചെന്നൈയിൽ ചിതറ പോലീസ് സ്റ്റേഷൻ പരിധിയിലായതുകൊണ്ട് ചെന്നൈയിൽ നിന്ന് മുങ്ങിയ ആളിനെ അവർ സ്റ്റേഷനിൽ കൊണ്ടുവരികയാണ് ചെയ്തത്. അന്ന് പോയിട്ട് ഈ കേസ് കൊടുക്കണ സമയം അത് കഴിഞ്ഞ് കടയ്ക്കൽ സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോൾ ഈ കേസ് കൊടുത്ത സമയത്ത് ഇവിടെ നിന്ന് മുങ്ങുകയും കുറേ നാളായിട്ട് കാണാതെ ആവുകയും കടയ്ക്കൽ സി I S ഐയുടെയും മറ്റ് നേതൃത്വത്തിൽ ഇതിൽ വളരെ സന്തോഷകരമായ അന്വേഷണം നടത്തി പിടിച്ചുകൊണ്ട് വരികയും ചെയ്യുകയാണ് ഉണ്ടായത്.
സ്ഥാപന ഉടമയ്ക്ക് പണയമിരിക്കുന്ന ആഭരണങ്ങളിൽ സംശയമുള്ളതായി മനസ്സിലാക്കിയ അർച്ചന പിന്നീട് മുങ്ങുകയായിരുന്നു. ഇതേസമയം സമീപത്തെ ജ്വല്ലറിയിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുകയും പണം നൽകാതിരിക്കുകയും ചെയ്തതായും പരാതിയുണ്ട്. ഒരു വർഷമായി ഒളിവിലായിരുന്ന അർച്ചനയെ തിരുവനന്തപുരത്ത് ജോലിക്ക് നിന്ന വീട്ടിൽ നിന്നുമാണ് അറസ്റ്റ് ചെയ്തത്. News bureau, Kollam.